Cherupuzha ഗ്രാമപഞ്ചായത്തിൽ രൂപീകരിച്ച ജൈവ കാർഷിക മിഷന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി ജൈവ കർഷകരുടെ സംഗമം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Cherupuzha ഗ്രാമപഞ്ചായത്തിൽ രൂപീകരിച്ച ജൈവ കാർഷിക മിഷന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി ജൈവ കർഷകരുടെ സംഗമം സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ ഫാം ക്ലബ് അംഗങ്ങൾ, പ്രധാന ജൈവ കർഷകർ, ജനപ്രതിനിധികൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. cherupuzha കൃഷി ഓഫീസർ പി അഞ്ജു പദ്ധതി വിശദീകരിച്ചു.
പൂർണ്ണമായും ചെയ്യുന്ന കുറച്ച് കർഷകരെയാണ് നമുക്കറിയാം. അപ്പൊ അത്തരത്തിലുള്ള എല്ലാ കർഷകരുടെയും ഒരു ഡാറ്റാ ബേസ്, അവരെ കുറിച്ചുള്ള വിവരങ്ങൾ ആര് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെയാണ് നമ്മുടെ ജൈവ കർഷകരെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാർ വേണം. അതേപോലെ തന്നെ ഇവരെല്ലാവരോടും പെട്ടെന്ന് നിങ്ങളെ സ്ഥലം ജൈവമാക്കി തീർക്കുക എന്നല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു ഏക്കർ സ്ഥലം ഉണ്ടെങ്കിലും അതിൽ ചെറിയൊരു ശതമാനം, ഒരു 10 സെന്റാണ് നിങ്ങളിപ്പം ജൈവ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ 10 സെന്റ് മതി. അങ്ങനെ ചെറിയ രീതിയിൽ എന്ത് ചെയ്യുക, ജൈവ കൃഷി തുടങ്ങി അത് വ്യാപിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഉള്ളത്. അപ്പൊ നമ്മളെ കൃഷിയിടങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലും ഇത്തരത്തിൽ ഇപ്പൊ ഒരു 5 വർഷം നമ്മൾ പറയുന്നതാണ്. പക്ഷെ അല്ലാതെയും ഈ പറഞ്ഞ പോലെ ഒരു ജൈവ കൃഷി വ്യാപിപ്പിക്കുകയും അതേപോലെ തന്നെ ജൈവ കൃഷി ചെയ്യുന്ന കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക്, അതായത് സാധാരണ ഉൽപ്പന്നങ്ങളെക്കാളും കൂടുതൽ വില കിട്ടണം, ആ രീതിയിലോട്ടേക്ക് ഒരു മാറ്റം കൊണ്ടുവരാനുള്ള ഒരു തുടക്കമാണ് ഇന്നത്തെ ഈ മീറ്റിംഗ് എന്ന് പറയുന്നത്.
cherupuzha ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റിജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കാർഷിക മേഖലയെ ജൈവ കാർഷിക രീതിയിലേക്ക് മാറ്റിക്കൊണ്ട് നമ്മുടെ ഭക്ഷണം, നമ്മുടെ ആരോഗ്യം ഒക്കെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ആരോഗ്യകരമായ ഭക്ഷണത്തിലൂടെ നമ്മുടെ ജീവിത ശൈലി രോഗങ്ങളിൽ നിന്നും മറ്റു രോഗങ്ങളിൽ നിന്നുമൊക്കെ മുക്തി നേടിക്കൊണ്ട് നമ്മുടെ ആരോഗ്യപരമായ ഒരു സമൂഹം കെട്ടിപ്പടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ഗവൺമെന്റ് ആവിഷ്കരിച്ചിരിക്കുന്ന ജൈവ kerala മിഷൻ, ആ മിഷന്റെ രൂപീകരണ യോഗം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. നമ്മളിതിന് ആദ്യമായി മുൻകൂട്ടി ഒരു ADC യോഗമൊക്കെ ചേർന്നിരുന്നു. അവിടെ നിന്നും കൂടുതൽ കർഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ജൈവകൃഷി ചെയ്യുന്നവരെയും ഇനിയും ജൈവകൃഷി ചെയ്യുവാൻ താല്പര്യമുള്ളവരെയും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട്.
Standing committee chairman M Balakrishnan, P Geetha, Suresh Kuttoor, ജൈവ കർഷകൻ കുര്യാച്ചൻ തെരുവംകുന്നേൽ എന്നിവർ പ്രസംഗിച്ചു.
ഇത് ഇന്ന് പുതിയതായി ഉണ്ടായൊരു കാര്യമല്ല. അതായത് നമ്മുടെ ആരോഗ്യ വകുപ്പ് കർശനമായി തന്നെ ഗവൺമെൻറ്റിന് നിർദ്ദേശം കൊടുത്തു, നമ്മുടെ കാർഷിക നയങ്ങളിൽ കാതലായ മാറ്റമുണ്ടാകണം, അല്ല എങ്കിൽ ഭാവി തലമുറ ഇവിടെ ഒരു രോഗികളുടെ സമൂഹമായിട്ട് മാറും.
ജൈവ കർഷകരുടെ ഡാറ്റാബേസ് തയ്യാറാക്കി തുടർ പ്രവർത്തനം ആസൂത്രണം ചെയ്യുമെന്ന് സംഗമം തീരുമാനമെടുത്തു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.